വെള്ളിയാഴ്ച രാത്രിയിൽ പറത്താനം മലഞ്ചെരുവിലുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് ചിറ്റടി മേഖലയിലെ നിരവധി വീടുകളിലാണ് വെള്ളം കയറിയത്. വെള്ളിയാഴ്ച വൈകുന്നേരം മുതൽ തുടർച്ചയായി പെയ്ത കനത്ത മഴയെ തുടർന്നാണ് ഉരുൾപൊട്ടൽ ഉണ്ടായത്. അപ്രത്യക്ഷിതമായി ചിറ്റടിത്തോട്ടിലെ ജലനിരപ്പ് ഉയർന്നിരുന്നു. എന്നാൽ ഉരുൾപൊട്ടലിനെ തുടർന്ന് ചിറ്റടിത്തോട്ടിലെ വെള്ളം ഗതിമാറി തോടിന്റെ പല മേഖലകളിലെയും വീടുകളിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. ആളുകൾ വീടിന് പുറത്തിറങ്ങും മുമ്പേ ഒട്ടുമിക്ക വീടുകളിലും വെള്ളമെത്തി. കഴിഞ്ഞ പ്രളയത്തിൽ വൻ നാശനഷ്ടമുണ്ടായ മേഖലയിലെ വീടുകളാണ് ഇവിടെയുള്ളത്. അതിൽ നിന്നും കരകയറും മുമ്പേ വീണ്ടും മേഖലയിൽ വൻ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കുട്ടികൾ പഠിക്കുന്ന പുസ്തകങ്ങളും വീട്ടു ഉപകരണങ്ങൾ ഉൾപ്പെടെ പലതും നശിച്ചു.
ഭയങ്കരമായിട്ട് വെള്ളം വന്നു. വെള്ളം വന്ന് ഈ ഏകദേശം ഇപ്പം ഈ പെരയ്ക്കകത്ത് തന്നെ എൻ്റെ ചെസ്റ്റിന് മേളിൽ വെള്ളം ഉണ്ടായ വെള്ളം ഉണ്ടായിരുന്നു. അത് ഇറങ്ങിപ്പോകാനും ഭയങ്കരമായിട്ട് താമസിച്ചു. അപ്പോൾ നമ്മുടെ ഉള്ള ഫർണിച്ചറുകളും സാധനങ്ങളും എല്ലാം, പിള്ളേരുടെ ബുക്കുകൾ കാര്യങ്ങളെല്ലാം ഒന്നെടുത്ത് മാറ്റാനുള്ള ഒരു ടൈം പോലും നമുക്ക് കിട്ടിയില്ല. ആയപ്പോൾ തന്നെ എല്ലാം വന്ന് വെള്ളം കയറി പോയി. ഫർണിച്ചറുകൾ, ബെഡുകൾ എല്ലാം നനഞ്ഞ്. ആദ്യം ഒന്ന് ഇതിന് രണ്ടായിരത്തി പതിനെട്ട് ഈ വെള്ളം കയറി ഇത് ഈ വണ്ടിയുടെ ഈ കട്ടളയ്ക്ക് മുകളിൽ വെള്ളം കയറി എല്ലാം ഒന്ന് പോയത്. പിന്നെ എല്ലാം ഒന്ന് ഒത്തൊരുമിച്ച് വരുമ്പോഴാണ് ഇപ്പോൾ അടുത്ത ഇതായിട്ട് വരുന്നത്.
വീടുകൾ മിക്കതും ചെളിയും മണ്ണും കൊണ്ട് നിറഞ്ഞ അവസ്ഥയാണ്. അപ്രത്യക്ഷമായി ഉണ്ടായ വെള്ളപ്പൊക്കത്തിൽ പലരും വീടുകളിൽ നിന്ന് വെറും കൈയോടെ ഇറങ്ങി ഓടുകയായിരുന്നു.
ആ ഇന്നലെ എട്ട് മണിക്ക് തുടങ്ങിയ മഴ ഞാൻ ഇതുപോലെ ഞാൻ ചാർച്ചാൽ നിന്ന് പിന്നെ വലിയ വലിയ മഴയായി മാറുമായിരുന്നു. അത് കഴിഞ്ഞ് ഒരു പത്തര വെള്ളം മൊത്തം കയറി. അത് പിന്നെ മഴ താന്നു. രണ്ട് മണിക്കൂർ മഴ പെയ്തില്ല. വീണ്ടും മഴ ശക്തിയായി. ഇന്നലെ ഇരട്ടിയായി ഉരുൾ പൊട്ടി നേരായി. അപ്പോൾ ഈ പറമ്പുഴയെല്ലാം ഒഴുകി പെരയ്ക്കകത്തെല്ലാം വെള്ളം കയറി.
ഒട്ടുമിക്ക വർഷങ്ങളിലും പറത്താനം മാങ്ങാപ്പാറ മേഖലയിൽ ഉരുൾപൊട്ടൽ സംഭവിക്കുന്നുണ്ട്. ഇതോടെ തോട്ടിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയും തീരമേഖലയിലെ വീടുകളിൽ വെള്ളം കയറുന്നതും പതിവാണ്. മാങ്ങാപ്പാറ മലനിരകളിലെ പാറമടകളുടെ പ്രവർത്തനമാണ് ഉരുൾപൊട്ടലിന് ഇടയാക്കുന്നതെന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും മുമ്പ് പ്രവർത്തിച്ചതുമായ നിരവധി പാറമടകളാണ് ഇവിടെയുള്ളത്. പാറമടയുടെ പ്രവർത്തനം മൂലം മഴ ശക്തമാകുമ്പോൾ പ്രദേശത്ത് ഉരുൾപൊട്ടൽ സംഭവിക്കുകയാണെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. ഉരുൾപൊട്ടലിനെ തുടർന്ന് മേഖലയിലെ നിരവധി പേരുടെ കൃഷിയിടങ്ങളും നശിച്ചിട്ടുണ്ട്. News bureau, Mundakayam.